السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. പ്രിയപ്പെട്ടവരെ, കൗൺസിൽ ഫോർ അർഷദീസ് സ്കോളേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ മീലാദ് സെമിനാറിൽ നബിദിനാഘോഷം മറുവാദങ്ങൾക്ക് ഖണ്ഡനം എന്ന വിഷയത്തെ ആസ്പദിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനകോടികൾ സാവേശം കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ ഈ സന്ദർഭത്തിൽ ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന ബിദഈ കക്ഷികൾ നബിദിനാഘോഷത്തിനെതിരെ മറുവാദങ്ങളുമായി രംഗത്തു വരികയാണ്. പ്രധാനമായും അഞ്ച് മറുവാദങ്ങളാണ് നവീനവാദികൾ നബിദിനാഘോഷത്തിനെതിരെ ഉന്നയിക്കുന്നത്. ആ അഞ്ചു മറുവാദങ്ങളെയും പ്രമാണബദ്ധമായി ഇവിടെ വിശകലനം ചെയ്യുകയാണ്. ആ മറുവാദങ്ങൾക്ക് പ്രമാണബദ്ധമായി ഇവിടെ മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി ബിദഈ കക്ഷികൾ നബിദിനാഘോഷത്തിനെതിരെ ഉന്നയിക്കുന്ന മറുവാദം, നബിദിനാഘോഷം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ഖുലഫാഉർ റാഷിദുകളടക്കമുള്ള സ്വഹാബികളോ ചെയ്യാത്ത പുത്തൻ ആചാരമാണ്, ബിദ്അത്താണ് എന്നാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബിദഈ കക്ഷികൾ നാളിതുവരെ സുന്നികൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ആരോപണങ്ങളുടെയും വസ്തുത പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അവര് ഒരു കാര്യത്തെ ശിർക്കെന്നോ സുന്നത്തെന്നോ ബിദ്അത്തെന്നോ നല്ലതെന്നോ ചീത്തയെന്നോ വിധി തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ് ആ കാര്യം എന്തെന്ന് യഥാർത്ഥത്തിൽ നിർവചിക്കുന്നില്ല എന്നതാണ് മർമ്മപ്രധാനമായും ബിദഈ കക്ഷികൾ അകപ്പെട്ടിരിക്കുന്ന ഭീമാബദ്ധം. ഇവിടെ നബിദിനാഘോഷം എന്താണ് എന്ന് വ്യക്തമായി നമ്മൾ നിർവചിക്കേണ്ടതുണ്ട്. നബിദിനാഘോഷത്തിൻ്റെ അന്തസത്ത എന്താണെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും മൂന്ന് കാര്യമാണ് നബിദിനാഘോഷത്തിൻ്റെ അന്തസത്തയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, മഹബ്ബത്തുർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹം. രണ്ട്, തഅദീമുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം, ആദരവ്. മൂന്ന്, ഇദ്ഹാറു ശുക്രി വൽ ഫർഹി വസ്സുറൂരി ബിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടുള്ള സന്തോഷ നന്ദി പ്രകടനം. ഈ മൂന്ന് പ്രമാണങ്ങളാണ്, ഈ മൂന്ന് അടിസ്ഥാനപരമായ തത്വങ്ങളാണ് നബിദിനാഘോഷത്തിന്റെ അന്തസത്ത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പ്രമാണബദ്ധമാണോ എന്നാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. ഒന്നാമതായി മഹബ്ബത്തുർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക, ഇഷ്ടം വെക്കുക. വിശുദ്ധ ഇസ്ലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് എന്താണ് ഇസ്ലാമിന്റെ നിലപാട്? വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഒരു മുഅ്മിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്രത്തോളമാണ് സ്നേഹിക്കേണ്ടത്? വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ അഹ്സാബിന്റെ ആറാമത്തെ ആയത്തിൽ അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിശ്വാസികൾക്ക് അവരുടെ സ്വശരീരങ്ങളെക്കാൾ ഏറ്റവും കടപ്പെട്ടതെന്നും ഏറ്റവും സ്നേഹിക്കാൻ ബന്ധപ്പെട്ടതെന്നും പറയുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്രുതമായ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയുടെ പതിനഞ്ചാം നമ്പർ ഹദീസ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും സ്വന്തം മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും സർവജനങ്ങളെക്കാളും എന്നെ ഇഷ്ടം വെക്കുന്നത് വരെ വിശ്വാസിയാവുകയില്ല. അഥവാ വിശ്വാസത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകമാണ് മഹബ്ബത്തുർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും പ്രമാണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട സ്വഹാബത്തുൽ കിറാമാണ് നമുക്ക് മഹബ്ബത്തുർ റസൂൽ പഠിപ്പിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തെ കിറാം അവിടുത്തെ എങ്ങനെയായിരുന്നു ഇഷ്ടം വെച്ചിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ബഹുമാനപ്പെട്ട ഇബ്നുൽ അസീർ തങ്ങൾ അവിടുത്തെ ഉസ്തുൽ ഗാബ ഫീ മഅരിഫത്തി സ്വഹാബ എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം മുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ പറയുന്നത് ഇങ്ങനെ വായിക്കാം: മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദാ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് പോലെ ഒരാളും ഒരാളെയും സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ സ്വഹാബികൾ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ച സ്നേഹത്തിന്റെ പ്രകടനങ്ങൾ വിവിധ രൂപങ്ങളിലായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തങ്ങളോട് കൂടെ സന്തത സഹചാരിയായി ആണ് ആ മഹബത്ത് പ്രകടിപ്പിച്ചതെങ്കിൽ, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പത്തു വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്തുകൊണ്ടാണ് ആ മഹബത്ത് പ്രകടിപ്പിച്ചത്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത് എങ്ങനെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ്സറുക്കാൻ വേണ്ടി തയ്യാറായി ശത്രുക്കൾ വീട് വളഞ്ഞ സന്ദർഭത്തിൽ സ്വശരീരത്തെ സമർപ്പിച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുകയായിരുന്നു. എന്നാൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു യമനിലേക്ക് ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയക്കുമ്പോ പൊട്ടിക്കരഞ്ഞത് എന്തിനു വേണ്ടിയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അവിടുത്തെ പ്രേമഭാജനത്തിന്റെ ആ സാന്നിധ്യം കുറച്ചു കാലത്തേക്കെങ്കിലും ആ അനുഭവിക്കാൻ, നേരിട്ട് അനുഭവിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ മുആദ് റളിയല്ലാഹു അൻഹു സ്നേഹത്തിന്റെ വലിയ പാഠം നമുക്ക് നൽകുന്നുണ്ട്. അറിയുമോ നമുക്ക് മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഇമാമു ദാരിൽ ഹിജ്റ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹ ബഹുമാനം കൊണ്ട് മദീനയിൽ ഒരിക്കലും ചെരുപ്പ് ധരിച്ചിട്ടില്ല, മദീനയിലൂടെ വാഹനത്തിലേറി സഞ്ചരിച്ചിട്ടില്ല. ഈ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചതും സ്നേഹത്തിന്റെ ഒരു ഉദാഹരണമായിരുന്നു, സ്നേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു. അപ്പോൾ ഈ വിഷയങ്ങളിൽ നിന്ന്, ഇത്തരം മഹബത്തിന്റെ മകുടോദാഹരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. മഹബത്ത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയും നിർദ്ദേശം ലഭിച്ചതാണ്. പക്ഷേ അതിൻ്റെ രൂപഭാവങ്ങൾ എങ്ങനെയാകണമെന്ന് പ്രത്യേകമായ നിർദ്ദേശം വന്നിട്ടില്ല. അത് കാലങ്ങൾക്കനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച്, വ്യക്തികൾക്കനുസരിച്ച് അവരുടെ മഹബത്ത് പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കും. ആ മഹബത്ത് മഹാന്മാരായ സ്വഹാബത്തും സലഫു സ്വാലിഹീങ്ങളും അവരുടെ കാലത്ത് അവർക്ക് സാധ്യമാകുന്ന എല്ലാ രൂപത്തിലും പ്രകടിപ്പിച്ചു. ആ മഹബത്ത് അവരുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമായി. സ്വഹാബത്തും സലഫു സ്വാലിഹീങ്ങളും അങ്ങനെയാണ് ജീവിച്ചത്. എന്നാൽ പിൽക്കാലത്ത് ആ മഹബത്തിന്റെ, സ്നേഹത്തിന്റെ ശോഭ ഒരിക്കലും മങ്ങിപ്പോകരുതെന്ന് ശാഠ്യമുള്ള നമ്മുടെ മുൻഗാമികളാണ് വിശുദ്ധമായ റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിനെയും തഅദീമിനെയും കൂടുതൽ ഉണർത്തിക്കൊണ്ടുവരികയും എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി അനുസ്യൂതം അനവരതം വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പ്രകടനമായി നബിദിനാഘോഷങ്ങൾ സമുചിതമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായി നബിദിനാഘോഷത്തിന്റെ അന്തസത്ത തഅദീമുർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കലാണ്, ബഹുമാനിക്കലാണ്. വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നു? സൂറത്തുൽ ഫത്ഹിന്റെ എട്ട് ഒമ്പത് ആയത്തുകളിൽ കാണാൻ കഴിയും. ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് വേണ്ടി നിയോഗിക്കുന്നത് തന്നെ നമ്മൾ അവിടത്തെ കൊണ്ട് വിശ്വസിക്കാനും അവിടത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ വേണ്ടിയാണെന്നാണ് സൂറത്തുൽ ഫത്ഹിന്റെ എട്ട് ഒമ്പത് ആയത്തുകളിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നത്. ഇതിന്റെ വിശദീകരണത്തിൽ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖിൽ ബറൂസവി അവിടുത്തെ തഫ്സീർ റൂഹുൽ ബയാനിൽ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. വമിൻ തഅദീമിഹി അമലുൽ മൗലിദി ഇദാ ലം യകുൻ ഫീഹി മുൻകറുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് അമലുൽ മൗലിദ് അഥവാ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. മൂന്നാമതായി നബിദിനാഘോഷത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത് ഇൽഹാറു സുറൂരി വൽ ഫർഹി, സന്തോഷ പ്രകടനമാണ്. ഈ സന്തോഷം പ്രകടിപ്പിക്കേണ്ടതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നു? സൂറത്ത് യൂനുസിന്റെ അൻപത്തി എട്ടാമത്തെ ആയത്ത്, വിഖ്യാതമായ ആ ആയത്തിലൂടെ ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അല്ലാഹുവിന്റെ ഫളിൽ കൊണ്ടും റഹ്മത്ത് കൊണ്ടും അവർ സന്തോഷിക്കട്ടെ, അതാണ് അവരൊരുമിച്ച് കൂട്ടുന്ന സർവത്തിനേക്കാളും അവർ സംഘടിപ്പിക്കുന്ന സർവ സദസ്സുകളെക്കാളും ഏറ്റവും ഉത്തമമായത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കലാണ്. ആ റഹ്മത്തിന്റെ വിവക്ഷ, ആ ഫളിലിന്റെ വിവക്ഷ എന്താണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അൽ ഫളലു അൽ ഇൽമു വർ റഹ്മത്തു മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്തിൽ പറഞ്ഞ ഫളല് കൊണ്ട് ഉദ്ദേശ്യം ഇൽമാണെന്നും റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശ്യം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അഥവാ നബി തങ്ങളെ കൊണ്ട് സന്തോഷിക്കാനാണ് ആ ആയത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇവയെല്ലാം സ്വഹാബത്തും മുൻഗാമികളും ചെയ്ത് നമുക്ക് കാണിച്ചു തന്നതാണ്. ഈ ആയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് മഹാന്മാരായ സ്വഹാബത്ത് നമുക്ക് മഹബത്തിന്റെ പ്രകടനങ്ങൾ പദ്യങ്ങളിലൂടെയും ഗദ്യങ്ങളിലൂടെയും അവരുടെ ജീവിതത്തിലൂടെയും നമുക്ക് കാണിച്ചു തന്നത്. അറിയില്ലേ, നമുക്ക് മദീനത്തെ പള്ളിയിൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദ്ഹ് ആലപിക്കാൻ വേണ്ടി മാത്രം ഒരു മിമ്പർ ഒരുക്കിയിരുന്നു. ആ മിമ്പറിൽ വെച്ച് ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദ്ഹ് കീർത്തനം നടത്തിയപ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ ആശീർവദിച്ചുകൊണ്ട് ഒരു ദുആ ദുആ ചെയ്തു കൊടുത്തു. ഇന്നല്ലാഹ യുഅയ്യിദു ഹസ്സാന ബിറൂഹിൽ ഖുദ്സി മാ നാഫഹ ഔ ഫാഖറ അൻ റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അഭിമാനം പറയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന കാലത്തോളം ഹസ്സാൻ ഇബ്നു സാബിത്തിന് റൂഹുൽ ഖുദ്സ് കൊണ്ട് പരിശുദ്ധമാക്കട്ടെ അല്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത കാര്യം സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു പ്രകീർത്തനം നടത്തിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് പുതപ്പ് സമ്മാനിച്ചതും ചരിത്രത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടതാണ്. ബിദഈകൾ ഉയർത്തുന്ന രണ്ടാമത്തെ മറുവാദം വിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രത്യേകമായി വല്ലതും ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടില്ല എന്ന്. സഹോദരന്മാരെ, ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട് അൽ മദ്ഖൽ എന്ന കിതാബിന്റെ രണ്ടാം വാള്യം മൂന്ന് നാല് പേജുകളിൽ ഇബ്നുൽ ഹാജിൽ മാലിക്കി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇങ്ങനെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മാത്രം ഇന്ന അമല് ചെയ്യണം, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുകൊണ്ട് പ്രത്യേകമായൊരു നിർദ്ദേശം നൽകിയില്ല? മഹാനവറുകൾ പറയുന്നു, ഫൽ ജവാബു അന്നൽ മഅന അല്ലദീ ലം യൽതസിം അലൈഹി സ്വലാത്തു വസ്സലാം ശൈഅൻ ഫീ ഹാദ അശ്ശഹ്രി ശരീഫി ഇന്നമാ ഹുവ മാ ഖദ് ഉലിമ മിൻ ആദതിഹിൽ കരീമതി ഫീ കൗനിഹി അലൈഹി സ്വലാത്തു വസ്സലാം യുരീദു التخفيف عن أمته والرحمة لهم سيما فيما كان يخصه عليه الصلاة والسلام. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനോട് വല്ലാത്ത കാരുണ്യമുള്ള നേതാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, പ്രത്യേകം കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശം നൽകിയാൽ അതെൻ്റെ ഉമ്മത്തിന് പ്രയാസകരമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് തഖ്ഫീഫ് ഉദ്ദേശിച്ചുകൊണ്ടാണ് അങ്ങനെ കൽപ്പിക്കാതിരുന്നത്. നമുക്കറിയില്ലേ, ലൗലാ അന്ന ശുഖ അലാ ഉമ്മത്തി, എത്ര പ്രയോഗമാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. എൻ്റെ ഉമ്മത്തിന് പ്രയാസകരമായില്ലായിരുന്നുവെങ്കിൽ ഒരു മിസ്വാക്ക് ചെയ്യുന്ന വിഷയം പോലും, നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ മിസ്വാക്ക് ചെയ്യുന്ന സന്ദർഭം പോലും നിർബന്ധമായി കൽപ്പിക്കാത്തത് എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമായിരുന്നില്ലെങ്കിൽ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന പ്രയോഗങ്ങൾ ഹദീസിൽ വന്നിട്ടില്ലേ? ആ കാരണം കൊണ്ട് മാത്രമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രത്യേകം കർമ്മങ്ങൾ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കാതിരുന്നത്. അതേസമയം ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച തിങ്കളാഴ്ച ദിവസത്തിന് പ്രത്യേക മഹത്വമുണ്ടെന്ന് തങ്ങൾ പഠിപ്പിക്കുക ചെയ്തിട്ടുണ്ട്. ഫീഹി ഉലിത്തു, അതിൻ്റെ പ്രാധാന്യം ഞാൻ ജനിച്ചു എന്നതാണെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് പ്രത്യേകതയുണ്ടെന്ന് പഠിക്കുന്നതോടൊപ്പം അന്ന് പ്രത്യേകം അമല് ചെയ്യാൻ നിർദ്ദേശം നൽകാതിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനോടുള്ള കാരുണ്യത്തിന്റെ ഭാഗമാണ്. മൂന്നാമത് ബിദഅകൾ ഉയർത്തുന്ന മറുവാദം, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. നബി തങ്ങളുടെ ജന്മദിനം പന്ത്രണ്ടിനായതുപോലെ തന്നെ വഫാത്തും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ദുഃഖമുണ്ടാകേണ്ട സന്ദർഭത്തിൽ സുന്നികൾ സാവേശം ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഹാവീലിൽ ഫതാവയുടെ ഒന്നാം വാള്യം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ കാണാൻ കഴിയും. ഇന്ന വിലാദതഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅളമുൻ നിഅമി അലൈനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം നമ്മുടെ മേൽ അല്ലാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്താകുന്നു. വഫാതഹു അഅളമുൽ മസായിബി ലനാ. അവിടുത്തെ വഫാത്ത്, വേർപാട് നമ്മുടെ ഏറ്റവും വലിയ മുസീബത്തുമാണ്. വശരീഅത്തു ശരീഅത്ത് ഹസ്സത്ത് അലാ ഇദ്ഹാരി ശുക്രി നിഅമി. നിഅമത്തുകൾക്ക് നന്ദി പ്രകടിപ്പിക്കണമെന്ന് പ്രത്യേകം പ്രേരിപ്പിക്കുന്നു. വസ്സബ്രി വസ്സുകൂനി വൽകത്മി ഇൻദൽ മസായിബി. മുസീബത്ത് എത്തുന്ന സമയത്ത് അത് മറച്ചു വെക്കണമെന്നും അതിൽ സമാധാനിക്കണമെന്നും ക്ഷമ കൈകൊള്ളണമെന്നുമാണ് വിശുദ്ധ ശരീഅത്ത് നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് സന്തോഷ പ്രകടനം നടത്തണമെന്ന് ശരീഅത്ത് പറയുന്നു, ദുഃഖാചരണം നടത്തരുത് എന്നും ശരീഅത്ത് പറയുന്നു. ഇത് രണ്ടും സുന്നികൾ അനുസരിക്കുന്നു. സഹോദരന്മാരെ, നാലാമത് അവർ ഉയർത്തുന്ന വാദം വ്യക്തിപൂജയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്ഹുകൾ. ക്രിസ്ത്യാനികൾ അവരുടെ പ്രവാചകരായ അവരുടെ നേതാവായ ഈസ നബി അലൈഹി ഇസ്ലാമിനെ വ്യക്തിപൂജ നടത്തുന്നത് പോലെ, ജൂതന്മാർ ഉസൈറിനെ വ്യക്തിപൂജ നടത്തുന്നത് പോലെ വ്യക്തിപൂജ നടത്തുകയാണ് സുന്നികൾ അമിതമായ മദ്ഹിലൂടെ എന്ന്. എന്നാൽ ഇതിനവരുദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്, ലാ തുത്റൂനി കമാ അതുറത്തിൻ നസ്വാറ ഇബ്ന മറിയം. ലാ തുത്റൂനി, നിങ്ങൾ എന്നെ അമിതമായി പ്രശംസിക്കരുത്. കമാ അതുറത്തിൻ നസ്വാറ ഇബ്ന മറിയം, നസ്വാറാക്കൾ ഇബ്നു മറിയമിനെ ഈസ നബി അലൈഹി ഇസ്ലാമിനെ ഇതുറാ ചെയ്തതുപോലെ. സഹോദരന്മാരെ, സ്വഹീഹുൽ ബുഖാരിയുടെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഈ ഹദീസിന് വിശദീകരണം കൊടുത്തുകൊണ്ട് അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്താണ് ഇതുറാ എന്ന് പറയുന്നുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ ഇതിന് മറുപടി വേറെ ഒന്നും വേണ്ടതില്ല. അൽ ഇതുറാഉ അൽ മദ്ഹു ബിൽ ബാത്തിലി, ബാത്തിലായ കാര്യങ്ങൾ കൊണ്ടുള്ള പ്രശംസയാണ് ഇതുറാ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അഥവാ ദിവ്യത്വം ചാർത്തിക്കൊണ്ടുള്ള മദ്ഹ് അത് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഉണ്ടാകരുത് എന്നാണ് ലോകത്തെ ഏറ്റവും വലിയ വിഖ്യാതമായ പ്രവാചക പ്രകീർത്തനം രചിച്ച ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തന്നെ പറഞ്ഞു വെച്ചത്. ദഅ്മദ്ദഅത്ഹുന്ന നസാറാ ഫീ നബിയിഹിമി വഹ്കും ബിമാ ശിഅത മദ്ഹൻ ഫീഹി വഹ്തകിമി. നസാറാക്കൾ പറഞ്ഞതുപോലെയുള്ള മദ്ഹ് ഉപേക്ഷിക്കണമെന്നും അതല്ലാത്ത ദിവ്യത്വം ചാർത്താത്ത രൂപത്തിലുള്ള മദ്ഹുകൾ എമ്പാടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണമെന്നുമാണ്, തങ്ങളെക്കുറിച്ച് പറയണമെന്നുമാണ് ബഹുമാനപ്പെട്ട ഇമാം ബുസീരി നമ്മെ പഠിപ്പിക്കുന്നത്. അഞ്ചാമത്തെ മറുവാദം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷം മാത്രമേ ഉള്ളൂ, അത് രണ്ട് പെരുന്നാൾ ആഘോഷമാണ്. മൂന്നാമതൊരാഘോഷം നബിദിനാഘോഷം എന്ന പേരിൽ സുന്നികൾ പടച്ചുണ്ടാക്കിയതാണ് എന്നാണ് ബിദഈകളുടെ മറുവാദം. ഇത് വളരെ ബാലിശമായ വാദമാണെന്നാണ് ഇവരോട് ഇതിന് മറുപടിയായി നമുക്ക് പറയാനുള്ളത്. വെള്ളിയാഴ്ചകളിൽ നമ്മൾ കേൾക്കാറുള്ളതല്ലേ, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. ജുമുഅ എന്ന് പറയുന്നത് സാധുക്കളുടെ ഹജ്ജാണ്, അതുപോലെ വിശ്വാസികളുടെ ഈദാണ്. ഈദ് എന്ന പ്രയോഗം പെരുന്നാളിന് മാത്രമല്ല ഉള്ളത്, എല്ലാ മുഅ്മിനീങ്ങളുടെ ആഘോഷങ്ങൾക്കും ഈദ് എന്ന് നമുക്ക് പറയാം. ഈദിന് മറുപടി പറഞ്ഞുകൊണ്ട്, ഇതേ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അൽ ഇമാമു ശൈബാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹദായിഖുൽ അൻവാറിന്റെ ഒന്നാം വാള്യം പത്തൊമ്പതാമത്തെ പേജിൽ പറയുന്നുണ്ട്, വഹഖീഖുൽ യൗമിൻ കാന ഫീഹി വുജൂദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുത്തഖദ ഈദാ. ഏറ്റവും കൂടുതൽ ഈദാക്കി മാറ്റാൻ അർഹതപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗമനം ചെയ്ത ദിവസത്തെയാണ് എന്നാണ്. ബഹുമാനപ്പെട്ട അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ ഖാസിമുർ റസ്സാഇ തങ്ങൾ അവരും മഹാനവറുകളും അവിടുത്തെ തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫീ അസ്മാഇ സയ്യിദുൽ മുർസലീൻ എന്ന കിതാബിലും പറയുന്നുണ്ട്, അല്ലദീ യദ്ഹറു അന്നഹു ഈദും മിൻ അയ്യാദിൽ മുസ്ലിമീൻ വമൗസിമും മിൻ മവാസിമിഹിം. തദ്കിറത്തുൽ മുഹിബ്ബീന്റെ നൂറ്റി അൻപത്തി മൂന്ന്, അൻപത്തിനാല്, അൻപത്തിയഞ്ച് പേജുകൾ ഇത് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം വൻശരീസി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇമയാറുൽ മുഅറബ് എന്ന കിതാബിൽ അല്ലദീ യദ്ഹറു അന്നഹു ഈദും മിൻ അയ്യാദിൽ മുസ്ലിമീൻ, ഇത് മുസ്ലിമീങ്ങളുടെ ഈദുകൾപ്പെട്ട ഈദാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇമാം ഖസ്തല്ലാനി തങ്ങൾ മവാഹിബുൽ ലദുന്നിയയിൽ പറയുന്നത് ഫറഹിമല്ലാഹു ഇംറഅൻ ഇത്തഖദ ലയാലിയ ശഹ്രി മൗലിദിഹിൽ മുബാറകി അയ്യാദാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട മാസത്തെ അയ്യാദുകളാക്കിയ ആളുകൾക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്നാണ്. ചുരുക്കത്തിൽ ബിദഈകൾ ഉയർത്തുന്ന നബിദിനാഘോഷത്തിനെതിരെയുള്ള മുഴുവൻ മറുവാദങ്ങളും അബദ്ധജടിലമാണെന്നും പ്രാമാണികബദ്ധമായിട്ടാണ് സുന്നികൾ നാളിതുവരെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അനവരതം തുടർന്നു പോരുന്ന നബിദിനാഘോഷം പ്രമാണബദ്ധമാണെന്നും നമുക്ക് സമർത്ഥിക്കാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രബന്ധം അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.